Bigg Boss Malayalam season സെവൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് മാവ് പരത്തുന്നതിൻ്റെ ഇടയിൽ, ചപ്പാത്തി മാവ് പരത്തുന്നതിൻ്റെ ഇടയിൽ നമ്മുടെ അനീഷും അക്ബറും നല്ല രീതിയിൽ ഒരു വഴക്കൊക്കെ ഉണ്ടായി. അതിനുള്ള കാരണമെന്ന് വെച്ചാൽ അനീഷിന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. കാരണം അക്ബറിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു തെറ്റ് പോലും അയാൾ പറഞ്ഞതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ അക്ബർ പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ ചപ്പാത്തിയുടെ മാവ് കുറച്ച് ലൂസായതുകൊണ്ട് അതിനകത്ത് കുറച്ച് പൊടി ഇട്ട് കഴിഞ്ഞാൽ അത് ടൈറ്റായിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കാമെന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. അതിലെവിടെയാണ് തെറ്റ്? അതങ്ങ് അംഗീകരിക്കുന്നതിന് അനീഷിന് എന്താണ് പ്രശ്നം? അങ്ങനെ ഒടുവിൽ നമ്മുടെ ഇതിൻ്റെ പേരിൽ നമ്മുടെ അക്ബറും അനീഷും കൂടി തമ്മിൽ സംസാരമാവുകയാണ്. അങ്ങനെ ഒടുവിൽ അനീഷ് ഭയങ്കര രീതിയിൽ അക്ബറിനോട് സംസാരിക്കാനായിട്ട് ആയിട്ടൊക്കെ ചെല്ലുകയാണ്. അപ്പോൾ ആ അക്ബർ പോടാ പോടോ എന്നിങ്ങനെ പറയുകയാണ്. അവസാനം അനീഷിന് ഒന്നും പറഞ്ഞ് നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് വരികയാണ്. ശരിക്കും പറയുകയാണെങ്കിൽ അനീഷിൻ്റെ വീട്ടിൽ നിന്ന് വീട്ടുകാർ വന്ന സമയത്ത് അനീഷിൻ്റെ അമ്മ പറഞ്ഞു കൊടുത്തൊരു കാര്യം എന്ന് വെച്ചാൽ, മോനെ നീ എങ്ങനെയാണോ ആദ്യം വന്നപ്പോൾ നിന്നത് അതുപോലെ നിൽക്കാൻ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് അനീഷ് ചിന്തിച്ചിട്ടുള്ളത് അങ്ങനെയൊക്കെ വന്നപ്പോൾ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിച്ച് നിന്നില്ലേ, അതുപോലെയൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ മാത്രമേ അവിടെ നല്ല രീതിയിൽ വിൻ ചെയ്ത് വരാൻ പറ്റുള്ളൂ എന്ന് ചിന്തിച്ചിട്ടാണോ ആവോ, അല്ലെങ്കിൽ ഇത്രയും നിസ്സാരമായിട്ടുള്ള കാര്യത്തിന് എന്ന് പറഞ്ഞാൽ പോലും ശരിയാവില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ അതൊരു കാര്യമല്ല, ഒരു അയാൾ അയാളുടെ അഭിപ്രായം പറഞ്ഞതാണ്. അതിന് അനീഷ് എന്തിന് ഇത്രയധികം വയലന്റ് ആവണം? അതിൻ്റെ പേരിൽ അനീഷ് ഇത്രയേറെ സംസാരിക്കേണ്ട ആവശ്യം എന്താണ്? ഇങ്ങനെ തിളച്ചു മറിയേണ്ട ഒരു ആവശ്യവുമില്ല. അപ്പൊ അനീഷ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, അനീഷ് ഇങ്ങനെ തിളച്ച് മറിയാനായിട്ട് നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കുള്ള സപ്പോർട്ട് കൂടി ഇല്ലാണ്ടാവും. അപ്പോൾ നേരാവണ്ണം തെറ്റുകൾ കാണുവാണെങ്കിൽ പറയുക, പ്രതികരിക്കുക. അല്ലാണ്ട് കാര്യമില്ലാത്തൊരു കാര്യം എടുത്തിട്ട് അതിന് വലിയ കണ്ടന്റ് ആക്കിയിട്ട് വെറുതെ സംസാരിച്ച് സ്ക്രീൻ സ്പേസിന് വേണ്ടിയിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ ഉള്ള സ്പേസും കൂടി പോവും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ തന്നെ എനിക്ക് പറയാനുള്ള മറ്റൊരു കാര്യമാണ്, ഇത്തവണത്തെ ഫാമിലി വീക്ക് വന്ന സമയത്ത് ഓ ബിന്നിയുടെ കാര്യം പറയുന്നില്ല, കാരണം നൂബിൻ ഇപ്പോഴും അവിടെ തന്നെയുണ്ട്. എന്നാൽ മറ്റുള്ളവരുടെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ എല്ലാവരുടെയും അല്ല, ഇപ്പോൾ ഷാനവാസിൻ്റെ ആയാലും അനീഷിൻ്റെ ഈ ഒരു വിഷയം മാത്രമാണ് നമ്മൾ കണ്ടത്. അതുപോലെ തന്നെ ആദില നൂറേര്, ഇപ്പോൾ ഇവരൊക്കെ ഇവരുടെയൊക്കെ ഫാമിലിയിൽ നിന്ന് ആളുകൾ വന്ന് പോയതിന് ശേഷം ഇവർക്കൊക്കെ ഒരു ഭയങ്കര ചേഞ്ചാണ് ഉണ്ടായിട്ടുള്ളത്. ശരിക്കും ഷാനവാസിൻ്റെ വീട്ടിൽ നിന്നും ആളുകൾ വന്നിട്ട് പോയതിന് ശേഷമുള്ള ഷാനവാസിൻ്റെ പ്രകടനങ്ങൾ കാണുമ്പോൾ ഭയങ്കര അരോചകത്വം തോന്നുകയാണ്. ഷാനവാസ് എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നതെന്നറിയില്ല, ഭയങ്കര ഓവറാണ് ഷാനവാസ്, എനിക്കങ്ങനെയാണ് തോന്നിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ അനീഷിൻ്റെ കാര്യത്തിലാണെങ്കിൽ പറയുന്നതെന്ന് വെച്ചാൽ അനീഷിൻ്റെ ഗെയിം നല്ല രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. ഇതുപോലെ തന്നെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അനീഷിനത് ഗുണം ചെയ്യുകയുള്ളൂ. പക്ഷെ മറിച്ച് ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ മറ്റുള്ളവരെ ചുരണ്ടാനായിട്ട് നിൽക്കുകയാണെങ്കിൽ ഉള്ള സപ്പോർട്ട് കൂടി കുറയാൻ ചാൻസ് ഉണ്ട്. ഇത് ബിഗ് ബോസ് വീടാണ്. ഇവിടെ ഓരോ വീക്കിലും ഓരോരുത്തരായിട്ടും ഓരോരുത്തരായിരിക്കും സ്കോർ ചെയ്യുക. അപ്പോൾ ഒരേ ലെവലിൽ വരണം എന്നുണ്ടെങ്കിൽ ആ ഒരു മത്സരാർത്ഥി നല്ല രീതിയിൽ കഷ്ടപ്പെടേണ്ടി വരും. അപ്പോൾ എന്തായാലും അനീഷിന് ഇപ്പം നല്ല ഫാൻസ് ഉണ്ട്. അപ്പോൾ അത് ഇല്ലാണ്ടാക്കാതെ നല്ല രീതിയിൽ ആലോചിച്ച് കളിക്കുക എന്നാണ് പറയാനുള്ളത്. അപ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.